മുതിർന്ന ബി ജെ പി നേതാവ് പി സി മോഹനൻ മാസ്റ്റർ അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, വക്താവ്, വയനാട് ജില്ലാ അധ്യക്ഷൻ തുടങ്ങി നിരവധി ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി പി എസ് അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, പറയും.
മരണപ്പെട്ടത്. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ജില്ലയിലെയും അതുപോലെ തന്നെ സംസ്ഥാനത്തെ തന്നെ ആ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. ആദ്യകാല ആ പ്രവർത്തകരിൽ ഒരാളാണ്. ജനസംഘ കാലം മുതൽ തന്നെ ആ പ്രവർത്തിച്ചു വന്ന വ്യക്തിയാണ് മോഹനൻ മാസ്റ്റർ എന്ന് പറയുന്നത്. അത്തരത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, ബി ജെ പി ദേശീയ സമിതി അംഗമായിരുന്നു, അതുപോലെ തന്നെ കർഷക മോർച്ച അഖിലേന്ത്യാ സെക്രട്ടറി, അങ്ങനെ നിരവധി ആ ചുമതലകളാണ് ഇദ്ദേഹം വഹിച്ചിരുന്നത്. കോഫി ബോർഡിന്റെ ചുമതല വലിയ വഹിച്ചിരുന്നു, കോഫി ബോർഡ് വൈസ് ചെയർമാനായിരുന്നു. ഇത്തരത്തിൽ നിരവധി ചുമതലകൾ ആ ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അവസാനമായി Kodayadi A U P school H M ആയി തസ്തികയിലിരിക്കെയാണ് ആ വിരമിക്കുന്നത്. അതായത് അധ്യാപകനായിരുന്നു. അതിനുശേഷം കോടയാട് എച്ച് എം ആയിട്ട് വിരമിച്ച് വിരമിച്ചിരുന്നു ഇദ്ദേഹം. ഭാര്യ ആ സതി സത്യദേവിയാണ് ഭാര്യ. നാളെ ആ പത്ത് മണിക്ക് കോളയാട് തറവാട്ട് വളപ്പിൽ ആ സംസ്കാരം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നിരവധി ആളുകൾ വന്നെത്തുമെന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. സംസ്ഥാന നേതാക്കളടക്കം ഇദ്ദേഹത്തെ എത്തി അവസാനമായി ഒന്ന് കാണുവാൻ എത്തും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ജില്ലാ അധ്യക്ഷനടക്കം അല്പസമയത്തിനകം തന്നെ ആ ഇവിടെ എത്തിച്ചേരും എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനകത്ത് തന്നെയും വയനാട്ടിലെ ആദ്യകാല നേതാക്കളിൽ ഒരാളാണ് P C Mohanan master. P C Mohanan master അതുപോലെ തന്നെ പള്ളിയറ മുകുന്ദൻ തുടങ്ങിയ ആളുകളൊക്കെയാണ് ഈ ജില്ലയിൽ ഈ സംഘത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ആർ എസ് എസിനും അതുപോലെ തന്നെ ഇത്തരത്തിൽ ബി ജെ പിക്ക് അടക്കം വലിയ രീതിയിലുള്ള ഒരു അടിത്തറ പാകിയിട്ടുള്ള പ്രധാന നേതാക്കളാണ് ഇവർ രണ്ടുപേരും. പി സി മോഹനൻ മാസ്റ്റർ അതുപോലെ തന്നെ പള്ളിയറ മുകുന്ദൻ. അത്തരത്തിൽ ഈ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ഇപ്പോൾ ആ വയനാട് ജില്ലയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല സംസ്ഥാനത്തിനൊട്ടാകെ തന്നെ വലിയ ദുഃഖമാണ് ഇത്തരത്തിൽ ആ ബി ജെ പിക്ക് ഒട്ടാകെ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രമുഖ നേതാക്കളൊക്കെ കൂടെയൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. മാരാർജി അടക്കമുള്ളവരുടെ കൂടെ ആ പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു സങ്കടം ആ വയനാട് ജില്ലയ്ക്ക് ഒന്നാകം ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ആദ്യകാല പ്രവർത്തകൻ സംസ്ഥാന ഈ ജനസംഘത്തിലൂടെ വളർന്നു വന്ന വ്യക്തിയാണ്. ജനസംഘ കാലഘട്ടം മുതൽ ഈ ഒരു ആശയത്തോട് ചേർന്ന് പോകുന്ന, ദേശീയതയുടെ ആശയത്തോട് ചേർന്ന് പോകുന്ന വ്യക്തിയാണ്. അതിനുശേഷം ആ ഇത്തരത്തിൽ ബി ജെ പിയിലേക്ക് വരുന്നു. ബി ജെ പിയിൽ ഇവിടെ പ്രധാന ആ പദവികളൊക്കെ വഹിക്കുന്നു. ആ ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകുന്നു. മാത്രമല്ല ജില്ലയുടെ ആദ്യകാലങ്ങളിലെ പ്രസിഡന്റായി അദ്ദേഹം അവരോധിക്കപ്പെട്ടു. അത്തരത്തിൽ നിരവധി ചുമതലകളാണ് ഇദ്ദേഹം വഹിച്ചിരിക്കുന്നത്.
ശരി അർജുൻ. മുതിർന്ന ബി ജെ പി നേതാവ് പി സി മോഹനൻ മാസ്റ്റർ അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു.